തിരുവനന്തപുരം ശിശുക്ഷേമ സമിതിയിലെ ആയ നിയമനങ്ങളിൽ CPM ഇടപെടൽ. ആയമാർ ഉൾപ്പെടെയുള്ളവരുടെ നിയമനങ്ങളിൽ CPM നേതാക്കളുടെ ഇടപെടൽ വ്യാപകമാണ്. L C secretary, three L C അംഗങ്ങൾ, ക്ഷമിക്കണം, രണ്ട് എൽ സി അംഗങ്ങൾ, രണ്ട് ബ്രാഞ്ച് സെക്രട്ടറിമാർ എന്നിവർ നിയമനം നേടി. കുട്ടിയോട് മോശമായി പെരുമാറിയെന്ന് സ്ഥിരീകരിച്ചയാൾ ഭരണസമിതിയിലെ അംഗമാണ്. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഈ ഒരു വിഷയത്തിൽ കൂടി CPM ഇന്റെ ഇടപെടൽ വന്നിരിക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ തെളിവുകൾ പുറത്തേക്ക് വരുന്നു എന്ന് തന്നെ ഈ ഒരു ഘട്ടത്തിൽ പറയേണ്ടതുണ്ടല്ലേ? കാരണം ശിശുക്ഷേമ സമിതിയിലെ നിയമനങ്ങളിൽ കൂടി CPM ഇന്റെ ഇടപെടൽ കൃത്യമായി ഉണ്ടാകുന്നു. മാത്രമല്ല ഇതിലെ അംഗങ്ങൾ ഉൾപ്പെടെ ഇതിലേക്ക് എത്തിയിരിക്കുന്നു എന്നതും ശ്രദ്ധേയമാണല്ലേ?
ദേവിക, ഒന്നും രണ്ടും പിണറായി സർക്കാരിന്റെ കാലത്ത് ബന്ധു നിയമനങ്ങൾ, ഒപ്പം തന്നെ ഇഷ്ടക്കാരെ ഇഷ്ടമുള്ള പോസ്റ്റുകളിൽ നിയമിക്കുക, ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള താൽക്കാലിക നിയമനങ്ങളും ദിവസവേതന അടിസ്ഥാനത്തിലുള്ള നിയമനങ്ങളും ഒക്കെ തന്നെ പാർട്ടി ഇഷ്ടക്കാർക്കും പാർട്ടി പ്രവർത്തകരുടെയും ലോക്കൽ കമ്മിറ്റിയുടെ കീഴിലേക്ക് നൽകുക, ഇതൊക്കെ വലിയ രീതിയിൽ വാർത്തയായിട്ടുണ്ട്. സമാനമായി തന്നെയാണ് ഈ ശിശുക്ഷേമ സമിതിയിലെ കുഞ്ഞുകുട്ടിയോട് ഇത്തരത്തിൽ ക്രൂരമായൊരു പ്രവർത്തനം നടത്തി, അല്ലെങ്കിൽ അത് വലിയ രീതിയിൽ വാർത്തയായതിന് പിന്നാലെ ശിശുക്ഷേമ സമിതിയിൽ നടന്ന നിയമനങ്ങളടക്കമുള്ള കാര്യങ്ങളിൽ പാർട്ടി നടത്തിയിട്ടുള്ള പങ്കും പാർട്ടിയുടെ ഇടപെടലും പുറത്തു വരികയും ചെയ്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ആയമാരടക്കമുള്ളവരുടെ നിയമനം നടന്നത് പൂർണ്ണമായും രാഷ്ട്രീയ നിയമനങ്ങളാണ് എന്നുള്ളതാണ്. അതിൽ യാതൊരു രീതിയിലുള്ള മാനദണ്ഡങ്ങളോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലേക്ക് കുഞ്ഞുങ്ങളെ നോക്കുന്ന ജോലിയാണ് സ്വാഭാവികമായും അവിടേക്ക് എടുക്കുമ്പോൾ, ജോലിക്ക് എടുക്കുമ്പോൾ അത്തരത്തിൽ പ്രവൃത്തി പരിചയം അടക്കമുള്ള കാര്യങ്ങൾ വേണം. പക്ഷേ ഇതൊന്നും പരിഗണിക്കാതെ വെറും CPM ഇന്റെ ലേബൽ മാത്രം വെച്ചുകൊണ്ടാണ് ഇവിടെ നിയമനം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ രേഖകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതിൽ ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും മൂന്ന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും രണ്ട് ബ്രാഞ്ച് സെക്രട്ടറിമാരുമാണ് നിയമനം നേടിയിട്ടുള്ളത് എന്നുള്ള കൃത്യമായ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഒപ്പം തന്നെ കൊലക്കേസ് പ്രതി അടക്കമുള്ളവർ ഭരണസമിതി അംഗങ്ങളുടെ അല്ലെങ്കിൽ ഭരണസമിതി ചുമതലയിലുണ്ട് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഒപ്പം തന്നെ ഈ കുട്ടിയോട് അപമര്യാദയായി പെരുമാറിയെന്ന് പാർട്ടി തന്നെ സ്ഥിരീകരിച്ച വ്യക്തിയും ഭരണസമിതി അംഗമായി ഉണ്ട് എന്നുള്ളത് വലിയ രീതിയിൽ നാണക്കേടുണ്ടാക്കുന്ന സംഭവങ്ങളാണ്. രണ്ടര വയസ്സുകാരിയോട് കണ്ണില്ലാത്ത ക്രൂരത കാട്ടിയതിൽ വലിയ രീതിയിലുള്ളൊരു വിവാദങ്ങൾ, വിമർശനങ്ങൾ, ഒപ്പം തന്നെ പ്രതിഷേധങ്ങളൊക്കെ ശക്തമാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നിയമനങ്ങൾ ഈ സ്ഥാപനം കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ട് എന്നുള്ള വ്യക്തമായ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഒപ്പം തന്നെ ശിശുക്ഷേമ സമിതി ജീവനക്കാരെ ആണ് ഇത്തരത്തിൽ ക്രൂരത നടത്തിയത് എന്നുള്ള കൃത്യമായ വിവരങ്ങൾ കൂടി പുറത്തു വരുമ്പോൾ അതിന്റെ കേസന്വേഷണം അടക്കമുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് നിയമനങ്ങളിലെ പാർട്ടി പങ്കുകൂടി പുറത്തേക്ക് വരുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഈ ഘട്ടത്തിലും ശിശുക്ഷേമ സമിതിക്കും സർക്കാരിനുമെതിരെ ഉയരുകയും ചെയ്യുകയാണ്. ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി മഹിളാ ഐക്യവേദി അമ്മമാരടക്കമുള്ളവർ സമിതിക്ക് മുൻപിലേക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധവും ധർണയും നടത്തും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളടക്കം വനിതാ സംഘടനകളടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. ആ പ്രതിഷേധങ്ങൾക്ക് ഒടുവിലൊക്കെയാണ് കേസ് നടപടികൾ മുന്നോട്ട് പോയത്. കേസന്വേഷണം തുടരുകയാണ്. ഇന്ന് കോടതിയിൽ ഇവരുടെ കസ്റ്റഡി അപേക്ഷ മ്യൂസിയം പോലീസ് നൽകാനിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. മൂന്ന് ദിവസത്തേക്ക് കൂടി ഈ മൂന്ന് പേരെയും കസ്റ്റഡിയിൽ വേണം, കൂടുതൽ ചോദ്യം ചെയ്യാനുണ്ട് എന്നുള്ളതടക്കമുള്ള വിവരങ്ങൾ കോടതിയിൽ പോലീസ് സമർപ്പിക്കും. പ്രത്യേകിച്ച് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് മൊഴിയെടുക്കാനും ചോദ്യം ചെയ്യലിനുമായി സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞപ്പോൾ പ്രധാന പ്രതി ഉൾപ്പെടെയുള്ളവർ ഈ നഖം ഉപയോഗിച്ചാണ് കുട്ടിയെ ഉപദ്രവിച്ചത് എന്നുള്ളതാണ്, ജനനേന്ദ്രിയത്തിലടക്കം പരിക്കുകൾ ഏൽപ്പിച്ചതെന്നുള്ളതാണ്. അപ്പോൾ നഖം വെട്ടി പോലീസിന് മുന്നിൽ ഹാജരായത് അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് കോടതിയിൽ അറിയിക്കുകയും ചെയ്യും. പക്ഷേ രാഷ്ട്രീയ പ്രേരിതമായി കേസന്വേഷണം ഒതുക്കി തീർക്കുമോ എന്നുള്ളത് കൂടി വരും മണിക്കൂറിൽ കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരു ഭാഗത്ത് കേസന്വേഷണം നടക്കുന്നു എന്ന് പറയപ്പെടുന്നു, മറുഭാഗത്ത് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നിയമനങ്ങൾ ഓരോന്നായി തലപൊക്കി വരികയാണ് എന്നുള്ളതാണ്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഈ ഘട്ടത്തിൽ സർക്കാരിനും സമിതിക്കുമെതിരെ ഉയരുകയും ചെയ്യുന്നുണ്ട്. ദേവിക.
യെസ്, അത് തന്നെയാണ് നിർണായകമായ ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം ശിശുക്ഷേമ സമിതിയിലെ ആയ നിയമനങ്ങളിൽ CPM ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആയമാർ ഉൾപ്പെടെയുള്ളവരുടെ നിയമനങ്ങളിൽ CPM നേതാക്കളുടെ കൃത്യമായ ഇടപെടലും ഉണ്ടായിട്ടുണ്ട്.